ഇനി ഇതുമായി ബന്ധപ്പെട്ട് മിനിസ്റ്ററുടെ ഒരു ഏഹ്, ഒരു പേജിൽ ഈ രചനാ വിഭാഗം ജൂറിയുടെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. സോറി ജാനകി, അത് ഞാൻ വായിക്കാം. അതൊന്ന്, ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന സിനിമാ പഠനങ്ങളെയും മത്സരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. രണ്ട്, കൃത്യമായ രീതിശാസ്ത്ര പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചലച്ചിത്ര പഠനങ്ങളെയും സിനിമാ നിരൂപണങ്ങളെയും രണ്ടായി പരിഗണിക്കാവുന്നതാണ്. മൂന്ന്, പുരസ്കാര തുക കാലോചിതമായി വർദ്ധിപ്പിക്കാവുന്നതാണ്. മിനിസ്റ്റർക്കുള്ളതാണ്.
ഓക്കെ, ഈ വർഷത്തെ സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിച്ചു. ബെസ്റ്റ് ആക്ടർ, മികച്ച നടൻ പൃഥ്വിരാജ് ആടുജീവിതം എന്ന സിനിമയ്ക്കാണ് അവാർഡ് കൊടുത്തത്. ഞാൻ വളരെ സന്തോഷത്തിലാണ് ഈ ഒരു കാര്യത്തിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ മമ്മൂട്ടിയുടെ കാതൽ ദി കോറുമായിട്ട് പൃഥ്വിരാജിന്റെ ആടുജീവിതം മത്സരമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ആടുജീവിതത്തിന് അവാർഡ് കൊടുത്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ആടുജീവിതം എന്ന സിനിമയിൽ അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ ശരീരം കൊണ്ട് കൂടിയാണ്. ശരീരം വെയിറ്റ് കുറയ്ക്കുകയും അതുപോലെ തന്നെ കുറച്ച് സ്ട്രഗിളൊക്കെ ചെയ്തുകൊണ്ട് ചെയ്തത് കൊണ്ടാകാം ഒരു പക്ഷേ ആടുജീവിതം സിനിമയിൽ അദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്നത്, ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടുന്നത്. അതിലെ മ്യൂസിക്കും അല്ലെങ്കിൽ അതിലെ മേക്കപ്പും കൂടി അദ്ദേഹത്തിന് ആ ഒരു അവാർഡിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രധാന ഒരു കാര്യമായതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക് ഇല്ലാതെ പല ആളുകൾക്കും ആരെയും ഇമോഷണലി ടച്ച് ചെയ്യിക്കാൻ കഴിയാറില്ല. അതൊരു പക്ഷേ മോഹൻലാലിനും മമ്മൂട്ടിക്കും കൂടുതൽ കഴിയാറുണ്ട്. അത് കാതൽ എന്ന സിനിമയിൽ കൃത്യമായിട്ട് മമ്മൂട്ടി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിലുണ്ടാവുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടാണ് കാതൽ എന്ന സിനിമ സംസാരിക്കുന്നത്. അതായത് ട്രാൻസ്ജെൻഡേഴ്സ്, അതുപോലെ തന്നെ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾ, അവർക്ക് വേണ്ടിയാണ് ആ ഒരു സിനിമ. അവരനുഭവിക്കുന്ന വിഷമത്തെക്കുറിച്ചാണ് സിനിമ കാണിക്കുന്നത്. പക്ഷെ ആടുജീവിതം എന്ന സിനിമ ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിക്കപ്പെട്ട നജീബിന്റെ ആടുജീവിതം അല്ലെ, അതാണ് സിനിമ, അല്ല അതാണ് പുസ്തകം. ആ പുസ്തകത്തെ ആസ്പദമാക്കി വരുന്ന ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കാൻ ആ സിനിമക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും പുസ്തകം വായിച്ച ഒരു തൊണ്ണൂറ് ശതമാനം പോലും സിനിമയ്ക്ക് നീതി പുലർത്താൻ കഴിഞ്ഞില്ല. പുസ്തകത്തിൽ നമുക്ക് കിട്ടിയ ആ ഒരു സാധനത്തിന് പല ആളുകളും പല ഭാവനകളാവും. ആ ഭാവനകളെ കൂട്ടി വെച്ചുകൊണ്ട് ഒരിക്കലും ആടുജീവിതം എന്ന സിനിമയ്ക്ക് വിൻ ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും പുസ്തകത്തിൽ വായിച്ചത് നേരെ സിനിമയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റമുണ്ടല്ലോ. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഒരു പക്ഷേ ആടുജീവിതം എന്ന സിനിമയ്ക്ക് അവർ അവാർഡ് കൊടുക്കുന്നത്. അത് പ്രധാനമായിട്ടും പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂറി മെമ്പർ മിശ്ര പറയുന്ന ഈ ഒരു വാക്കൊന്ന് കേൾക്കാം.
See a film like, you know, Kadal, then you see Iratta, then you see Blessy's film, Aadu. It's, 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 this, uh, it's, it's exploring so many genres, but all of the genres are very uh, involved with a local problem, but they become kind of metaphors for our lives, you know.
ഇതിലേറ്റവും
I mean, so it's, I mean, I hope people are happy with the selection. Nobody, Nothing is perfect, and uh, some things are subject, sub- subjective. And there are a lot of other films. For example, you know, you see a film like, I mean, we have honored many films. For example, a film like Oh Baby.
Okay, Aadujeevitham, അതുപോലെ തന്നെ കാതൽ the core, അതുപോലെ ഇരട്ട, ഈ മൂന്ന് സിനിമകളെ കുറിച്ചിട്ടാണ് ഒരു പക്ഷേ അവർ വലിയ രീതിയിൽ ചർച്ച ചെയ്തത് എന്ന് ഈ ഒരു വാക്കുകളിലൂടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഫൈനൽ സ്റ്റേജിലെത്തിയ സിനിമകളിൽ ഇരട്ട, അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ കാതൽ the core, പിന്നെ ആടുജീവിതമാണ് ഉണ്ടായിരുന്നത് എന്ന് കൃത്യമായി മനസ്സിലായി. എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് കൊടുത്തില്ല എന്നുള്ള ഒരു ചോദ്യം സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. അത് തന്നെയാണ് ഒരു പക്ഷേ ഈ പറയുന്ന നമ്മുടെ ജൂറി മെമ്പറായിട്ടുള്ള രഞ്ജിത്ത് തുടക്കത്തിൽ തന്നെ പറയുന്നത് ഒരു അപേക്ഷയാണ്, ജനങ്ങളുടെ ഒരു എല്ലാവരും കൂടെ കൊടുത്തൊരു മെസ്സേജോ എന്തോ ആണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന സിനിമകളും ചർച്ചയിൽ ഉൾപ്പെടുത്തണം, അതിനൊരു സാധ്യതാ ലിസ്റ്റ് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ചപ്പെട്ട രണ്ട് സിനിമകൾ ആടുജീവിതവും കാതൽ ദി കോറും തന്നെയാണ് അല്ലേ? അപ്പോൾ ആ ഒരു ചർച്ചയിൽ അത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ വലിയൊരു വിഷയം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് മിശ്രയും ഇങ്ങനെ ഒരു കാരണം പറഞ്ഞത്. ജനങ്ങൾ ഈ ഒരു സെലക്ഷനെ ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത് എന്നാണ്. ഓക്കെ, അപ്പോൾ മമ്മൂട്ടിക്ക് ഈ ഒരു അവാർഡ് കിട്ടുകയാണെങ്കിൽ ഒൻപതാമത് നാഷണൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു എന്നുള്ള ഒരു ഇത് കിട്ടുന്നു. അതുകൂടാതെ ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ശേഷമാണ് നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. അതിൽ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ രാഷ്ട്രീയ പിടിവാളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ അവാർഡ് അദ്ദേഹത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യത വളരെ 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 കുറവാണ്. പിന്നെ ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് ഈ ഒരു സ്റ്റേറ്റ് അവാർഡിനാണ്. സ്റ്റേറ്റ് അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചില്ല. ലഭിക്കാ ലഭിക്കാത്തതിന്റെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ആടുജീവിതം എന്ന സിനിമയിൽ അദ്ദേഹം ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ശരീരം കുറയ്ക്കുന്നതും ഒരുപാട് ബുദ്ധിമുട്ടി ആ ഒരു കഷ്ടപ്പാട് സിനിമയിൽ കാണിച്ചു. അത് വൃത്തിയിൽ ചെയ്യാൻ കഴിഞ്ഞു. നാടകീയതയിൽ നിന്നും പൃഥ്വിരാജ് വ്യത്യസ്തമായ രീതിയിൽ ഒരു റിയലിസ്റ്റിക് ആക്ടിങ്ങിലേക്ക് മാറി ആ ഒരു സിനിമയിൽ മാത്രം. അതുകൊണ്ടാകാം ഒരുപക്ഷെ ആ അവാർഡ് കൊടുത്തിട്ടുണ്ടാവുക. മമ്മൂട്ടിക്ക് കിട്ടാത്തതിൻ്റെ കാരണം മമ്മൂട്ടിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടി. അതുകൂടാതെ കാതൽ എന്ന സിനിമ വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ്. ആ ഒരു കഥ വളരെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്തു. സാമൂഹിക വിഷയങ്ങളെ കുറിച്ചിട്ടാണ് ആ ഒരു സിനിമ പറയുന്നത്. സാമൂഹിക വിഷയങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ട്രാൻസ്ജെൻഡേഴ്സും ഹോമോസെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവർ ഈ ഒരു രീതിയിൽ എന്താ പറയുക ചതിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ മെസ്സേജും കാര്യങ്ങളും അല്ലെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. മമ്മൂട്ടിക്ക് കൊടുക്കാതിരുന്നത് തെമ്മാടിത്തരമായി എന്നൊക്കെ പല ആളുകളും കമൻറ്റ് ഇടുന്നു. അതിലൊന്നും യാതൊരു തരത്തിലുള്ള അർത്ഥവും ഇല്ല. എന്നാൽ അഞ്ച് പേര് അടങ്ങുന്ന ജൂറി അംഗങ്ങൾ, ലിജോ ജോസ് പെല്ലിശ്ശേരി അടക്കമുണ്ട്. അദ്ദേഹം ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ കാതലിന് കിട്ടുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ഒരു ആക്ടിങ്ങിന് കൊടുക്കുകയാണെങ്കിൽ മമ്മൂട്ടി മമ്മൂട്ടിക്ക് കൊടുക്കണം എന്നുള്ളൊരു സാധനം തന്നെയാണ് എല്ലാവരും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളൊരു കാര്യം. അത് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആടുജീവിതവും ഈ ഒരു സിനിമയും കമ്പയർ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്. ഒരേ കാറ്റഗറിയിലുള്ള ഓരോ രീതിയിലുള്ള രണ്ട് സിനിമകളല്ലല്ലോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ജനങ്ങൾ കൂടുതൽ ഏറ്റെടുത്ത സിനിമ എന്ന രീതിയിലും കൂടി ആടുജീവിതത്തിന് മുൻതൂക്കം കൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ അത്രയും ആളുകൾ വായിച്ച ഒരു പുസ്തകത്തെ ആസ്പദമാക്കി വരുന്ന ഒരു സിനിമയായതുകൊണ്ട് തന്നെ അതിൽ അത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്തത് കൊണ്ടൊക്കെ തന്നെയാകാം ഒരു പക്ഷേ ആ ഒരു ബെസ്റ്റ് ആക്ടിങ്ങിനും ബെസ്റ്റ് മൂവിക്കൊക്കെ ഉള്ള അവാർഡ് കൊടുക്കുന്നത് ബെസ്റ്റ് ഡയറക്ടർ ഇദ്ദേഹമാണ്. ബെസ്റ്റ് ഡയറക്ടറിനുള്ള അവാർഡ് സോറി ബ്ലസ്സിയാണ്. ബ്ലസ്സി ആ സ്റ്റോറി സെലക്ട് ചെയ്തതിനാണ് അദ്ദേഹത്തിന് ആ അവാർഡ് കിട്ടുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, മികച്ച നടി ഉർവശിയാണ്. ഉർവശിക്ക് ഇത് ലഭിക്കുമെന്ന് നൂറ് നൂറ്റമ്പത് തവണ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അത്ര പെർഫെക്റ്റ് ആയിട്ട് അവർ ആ സിനിമ അതിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഉർവശിക്ക് അത് കിട്ടി. ഓക്കെ, അപ്പോൾ ഇനി ഒന്നേ മുപ്പതിനുള്ള നാഷണൽ അവാർഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. ഇനിയൊരു മിറാക്കിൾ സംഭവിച്ചാലോ? മിറാക്കിൾ സംഭവിക്കണം മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടണമെങ്കിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയത അത് കുറച്ച് വേണം സിനിമയിൽ, എന്നാലേ അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകൾ എത്തിക്കുക.